കൂർത്ത ഇലകളുള്ള ചെടികളെല്ലാം പച്ചവഴുതനയുടെ തൈകളാണ്. അതേസമയം കുറേ ഉരുണ്ട ഇലകളുള്ള വേറെ ചെടികൾ കാണാം. അത് മൊത്തം കളകളാണ്. മണ്ണിൽ പറമ്പിലെ മണ്ണാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിൽ കുറേ കളകളുടെ വിത്തും കൂടി ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെയാണ് അതും കൂടെ ഒന്നിച്ച് മുളച്ച് വന്നത്. ഇത് തൊട്ടടുത്ത ചെടിച്ചട്ടിയിലെ ചെടികളാണ്. ചുവന്ന ചീര സൈഡിൽ കാണാം. അതൊഴിച്ച് കാണുന്നത് മൊത്തം കളകളാണ്. ഞാൻ ആ ചെടിച്ചട്ടിയിൽ കുറച്ച് ഇതിൽ രണ്ടുമുണ്ട്. ആ കൂർത്ത ഇലയുള്ളത് പച്ചവഴുതനയുടെ തൈകളാണ്. മറ്റേ ഉരുണ്ട ഇലയുള്ളതൊക്കെ ഇതിലധികവും കളകളാണുള്ളതെന്ന് വേണമെങ്കിൽ പറയാം.